കേരള എൻ.ജി.ഒ. അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധാഗ്നി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല. ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല. ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല. ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല. ശമ്പള കുടിശ്ശിക ഇല്ലേ ഇല്ല. ശമ്പള കുടിശ്ശിക ഇല്ലേ ഇല്ല. ശമ്പള കുടിശ്ശിക ഇല്ലേ ഇല്ല.
കേരള എൻ.ജി.ഒ. അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ഓഫീസ് മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. 12-ാം ശമ്പള പരിഷ്കരണം ഉടൻ അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പണമായി അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മെഡിസെപ് സർക്കാർ വിഹിതം ഉറപ്പാക്കി കാലോചിതമായി വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. ചേർത്തല സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധാഗ്നി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാർക്കും അതുപോലെ ജീവനക്കാർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് കേരളം എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സിവിൽ സപ്ലൈ ഗോഡൌണുകൾ, സിവിൽ സപ്ലൈ ഷോപ്പുകളെല്ലാം ഇന്ന് കാലിയായി കിടക്കുന്നു. അവിടങ്ങളിൽ ഇപ്പോൾ ഗവൺമെന്റ് അത് പുഷ്ടിപ്പെടുത്താൻ പുതിയ മാർഗം സ്വീകരിക്കുകയാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവിടെ നമ്മുടെ ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ സ്ഥാപിച്ച് കേരളത്തിനെ നമ്പർ 1 ആക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ധർമാശുപത്രികൾ എന്നറിയപ്പെടുന്ന കേരളത്തിൽ സർക്കാർ ആശുപത്രികളെല്ലാം ഇന്ന് മരുന്നോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ അനാഥമായി കിടക്കുന്നു. കേരളം നമ്പർ 1 എന്ന് പറയുന്നു.
ചേർത്തല ബ്രാഞ്ച് പ്രസിഡന്റ് ടി.എസ്. രജീഷ് അധ്യക്ഷത വഹിച്ചു. അരൂർ ബ്രാഞ്ച് പ്രസിഡന്റ് സുരേന്ദ്ര സിംഗ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോസ് നന്ദിയും പറഞ്ഞു. അഞ്ജന ജഗദീഷ്, കെ.ജി. രാധാകൃഷ്ണൻ, സി.ആർ. രാജീവ്, രാജേഷ് കുമാർ, പ്രേംലാൽ, ജി സജീദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.